റഷ്യയിൽ യുക്രൈൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ തൃശൂർ സ്വദേശി കൊല്ലപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. കല്ലൂർ നായരങ്ങാടി സ്വദേശി 36 വയസ്സുള്ള സന്ദീപാണ് മരിച്ചത്. ആശുപത്രിയിൽ മൃതദേഹം റഷ്യൻ മലയാളി അസോസിയേഷൻ അംഗങ്ങൾ തിരിച്ചറിഞ്ഞതായും കല്ലൂരിലെ വീട്ടിൽ അറിയിപ്പ് ലഭിച്ചു. സന്ദീപ് ഉൾപ്പെട്ട സംഘത്തിന് നേരെ ആക്രമണമുണ്ടായെന്ന് റഷ്യൻ മലയാളി ഗ്രൂപ്പുകളിൽ വാട്സാപ്പ് സന്ദേശം പ്രചരിച്ചതോടെയാണ് വിവരം ഞായറാഴ്ച നാട്ടിലറിയുന്നത്. എന്നാൽ എംബസിയിൽ നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇന്ന് ലഭിക്കുമെന്നാണ് റഷ്യയിലെ മലയാളി സംഘടനകൾ ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. സന്ദീപ് ഉൾപ്പെട്ട 12 അംഗം റഷ്യൻ പട്ടാള പെട്രോളിംഗ് സംഘത്തിന് നേരെയായിരുന്നു ആക്രമണമെന്നാണ് ബന്ധുക്കൾക്ക് ലഭിക്കുന്ന വിവരം. ശനി, ഞായർ ദിവസങ്ങൾ എംബസി അവധിയായതിനാൽ അധികൃതരുടെ ഔദ്യോഗിക അറിയിപ്പും ചിത്രങ്ങളും അടുത്ത ദിവസമേ ലഭിക്കൂ. കഴിഞ്ഞ ഏപ്രിൽ 2-നാണ് സന്ദീപും മലയാളികളായ മറ്റേഴുപേരും ജോലിക്കായി റഷ്യയിലേക്ക് പോയത്. മോസ്കോയിൽ റെസ്റ്റോറന്റിലെ ജോലിക്കെന്നാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് റഷ്യൻ സൈനിക ക്യാമ്പിലെ ക്യാന്റീനിലാണ് ജോലിയെന്നും സുരക്ഷിതനാണെന്നും സന്ദീപ് വീട്ടുകാരെ അറിയിച്ചിരുന്നതായും പറയുന്നു. അതേസമയം റഷ്യൻ പൗരത്വം ലഭിക്കുന്നതിനായി സന്ദീപ് സൈന്യത്തിൽ ചേർന്നതായും വിവരമുണ്ട്.
മലയാളി അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇപ്പോൾ മോർച്ചറിയിലാണ് ബോഡി സൂക്ഷിച്ചേക്കണത്. ഇതിപ്പോൾ 2 ദിവസം മിലിറ്ററി അവിടെ ഓഫീസ് മുടക്കാണ്. അപ്പോൾ അവർ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കൺഫർമേഷൻ ലെറ്ററിന് വേണ്ടിയിട്ട്. പക്ഷെ ഫോട്ടോ അവർക്ക് എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ കൺഫർമേഷൻ ലെറ്റർ ഔദ്യോഗികമായിട്ടുള്ളത് നാളെ രാവിലെ സ്ഥിരീകരിച്ചിട്ട് അവർ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങോട്ട് വാട്സപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് കളക്ടറെ ബന്ധപ്പെടാനാണ് അവരവിടെ നിന്ന് അറിയിച്ചേക്കണത്. പക്ഷെ നമ്മൾ കളക്ടറെ ഓൾറെഡി നമ്മൾ പഞ്ചായത്ത് അധികൃതരായിട്ട് ബന്ധപ്പെട്ട് കളക്ടറെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളക്ടർ അതിൻ്റെ പേപ്പറുകൾ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ഈ വാട്സപ്പ് സന്ദേശം പ്രചരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാൻ മിസ്സിംഗ് എന്നുള്ള രീതിയിൽ എംബസി വഴിയും അല്ല നോർക്ക് വഴിയും നമ്മൾ അന്വേഷണം തുടങ്ങിയിരുന്നു. അതുവഴി എംബസി നോക്കി നമുക്ക് തിരിച്ചന്വേഷണം വന്നു. പക്ഷെ ഇപ്പം മരിച്ചു എന്നുള്ളത് കൺഫർമേഷനായി. അപ്പോൾ എംബസി ബോഡി കൊണ്ടുവരാനായിട്ട് നമ്മൾ കേന്ദ്രമന്ത്രിമാരായിട്ടും MP ആയിട്ടും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, MLA ആയിട്ട് ബന്ധപ്പെട്ട് നോർക്ക് വഴി മുഖ്യമന്ത്രിയായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്.
MLA ആയിട്ട്.
അപ്പോൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കളക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളും അതിന് ശ്രമിക്കാമെന്നാണ് അറിയിച്ചേക്കുന്നത് നമുക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള കാര്യങ്ങൾ.
എന്ത് സംഭവിച്ചു എന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം?
അവിടെ ഡ്രോണിൻ്റെ ബോംബാക്രമണത്തിൽ, ഡ്രോൺ ഉപയോഗിച്ചുള്ള ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അവർ.
ഇത് അതായത് അദ്ദേഹം റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായിരുന്നു, ട്രക്കിൽ പോവായിരുന്നു, അങ്ങനെയാണോ പറയുന്നത്?
അല്ല, അത് പലതും പറയുന്നുണ്ട്, നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
അതിനെപ്പറ്റി വിവരങ്ങളില്ല.
റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നിടത്തും ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യുന്നിടത്തും ഡ്രോൺ ആക്രമണം സംഭവിച്ചതെന്നും അങ്ങനെ എല്ലാം പറയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തിട്ടില്ല.
ഈ ആക്രമണത്തിൽ എത്ര പേര് ഉൾപ്പെട്ടതായിട്ടാണ്?
12 പേര് ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് പറഞ്ഞവർ. അതിൽ ബോഡി കിട്ടാൻ ഇത്തിരി വൈകി, എന്നാലും കിട്ടിയിട്ടുണ്ട്. ചിലരുടെ കിട്ടിയിട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ സന്ദീപിൻ്റെ കിട്ടി, മോർച്ചറിയിലാണെന്നാണ് പറഞ്ഞത്.
തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലേ നമുക്ക്?
തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് നാളെയാണ് അതിൻ്റെ ഇത് നടക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് കൺഫർമേഷൻ സൈന്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഔദ്യോഗികമായിട്ടുള്ളത് നാളെ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഇന്ത്യൻ എംബസി അവരെ ബന്ധപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു. കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെല്ലാം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞേക്കണ അവർ.